പശ്ചിമേഷ്യയിലെ സംഘർഷത്തെ തുടർന്ന് എയർ ഇന്ത്യയുടെ 16ഓളം വിമാനങ്ങൾ തിരിച്ചിറക്കുകയും ചിലത് വഴിതിരിച്ചു വിടുകയും ചെയ്തു. മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട AIC 129 വിമാനമാണ് ആദ്യം തിരികെ വിളിച്ചത്. ന്യൂസ് ഡെസ്കിൽ നിന്നും MK Vinod ചേരുന്നു കൂടുതൽ വിശദാംശങ്ങളുമായി. വിനോദ്, ഈ പശ്ചിമേഷ്യയിലെ സംഘർഷ സാഹചര്യത്തിലാണല്ലോ വ്യോമപാത മാറ്റിക്കൊണ്ടുള്ള ചില തീരുമാനങ്ങൾ എത്തുന്നത്. Iran ഇറാഖ് വ്യോമപാതയാണ് മാറ്റുന്നത്. അതനുസരിച്ച് എയർ ഇന്ത്യയുടെ 16ഓളം വിമാനങ്ങൾ തിരിച്ചിറക്കുകയും ചിലത് വഴിതിരിച്ചു വിടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ പശ്ചിമേഷ്യയിലുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് എയർ ഇന്ത്യയുടെ 16ഓളം വിമാനങ്ങൾ അത് ചിലത് വഴിതിരിച്ചു വിടുകയും ചിലത് പുറപ്പെടാതെ അതേ വിമാനത്താവളത്തിലേക്ക് തിരിച്ചിറക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാം, എയർ ഇന്ത്യയെ സംബന്ധിച്ച് ജനങ്ങൾക്കിപ്പോൾ വളരെയധികം ആശങ്കയുണ്ട്. പ്രത്യേകിച്ചും അഹമ്മദാബാദിലുണ്ടായ വലിയ ദുരന്തം, അതേ തുടർന്ന് എയർ ഇന്ത്യയുടെ വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയോ അത് പുറപ്പെടുന്ന വിമാനത്താവളത്തിൽ തന്നെ തിരിച്ചിറക്കുകയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആശങ്ക ഏറുകയാണ്. വളരെ തെറ്റായ വാർത്തകൾ പ്രചരിക്കുകയും ചെയ്യുന്നു. എയർ ഇന്ത്യയുടെ വിമാനങ്ങൾക്കൊക്കെ എന്തൊക്കെയോ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നുള്ള തരത്തിൽ വ്യാജ വാർത്തകളും പരക്കുന്നുണ്ട്. പക്ഷേ അതല്ല യഥാർത്ഥ സംഭവം എന്ന് പറയുന്നത്. പശ്ചിമേഷ്യയിലുണ്ടായ സംഘർഷം തന്നെയാണ്. Iran ഇൽ പ്രധാനപ്പെട്ട വ്യോമപാതകളെല്ലാം അടച്ചിരിക്കുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് വളരെ പെട്ടെന്ന് എയർ ഇന്ത്യ ഇന്ന് വിമാന സർവീസുകളൊക്കെ പുനർക്രമീകരിച്ചത്. നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യം തിരിച്ചിറക്കിയ വിമാനമെന്ന് പറയുന്നത് മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട A1 129 എന്ന നമ്പർ വിമാനം മുംബൈയിലേക്ക് തന്നെ തിരിച്ചിറക്കുകയായിരുന്നു. ഡൽഹിയിൽ നിന്ന് ടൊറന്റോയിലേക്ക് പുറപ്പെട്ട A1 189 വിമാനം ഡൽഹിയിൽ തന്നെ തിരിച്ചിറക്കി. മുംബൈയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ട A1 119 എന്ന വിമാനം മുംബൈയിൽ തന്നെ തിരിച്ചിറക്കുന്നു. ഡൽഹിയിൽ നിന്ന് വാഷിങ്ടണിലേക്ക് പുറപ്പെട്ട A1 103 എന്ന വിമാനം ഡൽഹിയിലേക്ക് തന്നെ തിരികെ ഇറക്കുന്നു. അതുപോലെ തന്നെ ന്യൂയോർക്കിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട A1 106 വിമാനം ഡൽഹിയിലേക്ക് തന്നെ തിരികെ ഇറക്കുന്നു. അതുപോലെ തന്നെ വഴിതിരിച്ചു വിട്ട ഏതാനും വിമാനങ്ങൾ കൂടിയുണ്ട്. അതുകൂടി പ്രേക്ഷകരുടെ അറിവിലേക്ക് പറയുന്നു. നേരത്തെ പറഞ്ഞതാണ്, വഴിതിരിച്ചു വിട്ട വിമാനങ്ങളുടെ പട്ടികയിലേക്ക് വരുമ്പോൾ പ്രധാനമായും ന്യൂയോർക്കിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട A1 102 വിമാനം ഷാർജയിലേക്കാണ് തിരികെ വിട്ടത്. അതുപോലെ തന്നെ ന്യൂയോർക്കിൽ നിന്ന് മുംബൈയിലേക്ക് പുറപ്പെട്ട A1 116 വിമാനം ജിദ്ദയിലേക്ക് വഴിതിരിച്ചു വിടുന്നു. ലണ്ടനിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട A1 2018 എന്ന വിമാനം മുംബൈയിലേക്ക് തിരിച്ചുവിടുന്നു. വാൻകൂറിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട A1 188 എന്ന വിമാനം ജിദ്ദയിലേക്ക് വഴിതിരിച്ചു വിടുകയാണ്. ഡൽഹിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ട A1 101 വിമാനം ഫ്രാങ്ക്ഫർട്ടിലേക്കാണ് മാറ്റിവിടുന്നത്. അതേപോലെ തന്നെ ഷിക്കാഗോയിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട A1 126 എന്ന വിമാനം ജിദ്ദയിലേക്കും വഴിതിരിച്ചു വിടുന്ന സാഹചര്യം. ലണ്ടനിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പുറപ്പെട്ട A1 132 ഷാർജയിലേക്ക് അത് തിരികെ വിടുന്ന ഒരു സാഹചര്യമുണ്ട്. ലണ്ടനിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട A1 2016 വിമാനം വിയന്നയിലേക്ക് മാറ്റിവിടുന്നു. ടൊറന്റോയിൽ നിന്ന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട A1 190 ഫ്രാങ്ക്ഫർട്ടിലേക്ക് മാറ്റിവിടുന്നു. ഈ തരത്തിലാണ് Air India ഇപ്പോൾ പുനഃക്രമീകരിച്ചിട്ടുള്ളത്. എയർ ഇന്ത്യയെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അഹമ്മദാബാദിലുണ്ടായ വലിയ വിമാന അപകടത്തെ തുടർന്ന് എയർ ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്ന ഈ വിമാനത്തിലെ സമയ പുനഃക്രമീകരണം യാത്രക്കാരുടെ ഇടയിലും സാധാരണക്കാരുടെ ഇടയിലും ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് പറയുന്നത് പശ്ചിമേഷ്യയിലുണ്ടായ സംഘർഷ സാധ്യതയാണ്. Iran ന്റെ പ്രധാന വ്യോമപാത അടച്ചതുകൊണ്ടാണ് എയർ ഇന്ത്യക്ക് ഇത്തരത്തിൽ വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയോ അല്ലെങ്കിൽ പുറപ്പെട്ട വിമാനത്താവളത്തിൽ തന്നെ തിരികെ ഇറക്കേണ്ടയോ സാഹചര്യം വന്നിരിക്കുന്നത്. രോഹിണി.
ശരി, MK വിനോദാണ് വിശദാംശങ്ങൾ നൽകിയത്.